1945 August 6 American pilot Paul Tibbets Enola Gay എന്ന B-29 ബോംബറുമായി ജപ്പാന്റെ ആകാശത്തേക്ക് പറന്നുയർന്നു. അവന്റെ വിമാനത്തിനുള്ളിൽ ലോകം അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ശക്തി ഒളിപ്പിച്ചിരുന്നു, ലിറ്റിൽ ബോയ് എന്ന അണുബോംബ്. സമയം രാവിലെ 8:15. ഹിരോഷിമയുടെ മുകളിൽ ആ അണുബോംബ് പതിച്ചു. ഒരു നഗരം മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. തീയും വെളിച്ചവും വിഴുങ്ങിയ ആ മണ്ണിൽ മനുഷ്യന്റെ നിലവിളികൾ പോലും ബാക്കിയായില്ല. ലോകം ആ ഞെട്ടലിൽ നിന്ന് കരകയറും മുൻപേ വെറും മൂന്നാം നാൾ ഓഗസ്റ്റ് 9-ന് വീണ്ടും അതേ ആകാശം കറുത്തു. ഇത്തവണ വിമാനത്തിന്റെ പേര് Boxcar. Pilot Major Charles Sweeney. ലക്ഷ്യം നാഗസാക്കി. ആയുധം ഫാറ്റ്മാൻ എന്ന രണ്ടാമത്തെ അണുബോംബ്. മനുഷ്യന്റെ ക്രൂരതയുടെ ചരിത്രം സ്വയം ആവർത്തിച്ചു. രണ്ട് നഗരങ്ങൾ ഒരു പിടി ചാരമായി മാറി. ലക്ഷക്കണക്കിന് ജീവനുകൾ പൊലിഞ്ഞു. തലമുറകൾക്ക് മായാത്ത മുറിപ്പാടുകൾ സമ്മാനിച്ച ആ ദിനങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഏറ്റവും ക്രൂരമായ മുഖമായിരുന്നു. ഇവിടെയാണ് യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. ആയുധം കൊണ്ട് തകർന്ന ഒരു ജനത തങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് എങ്ങനെ അതിജീവിക്കുന്നു എന്ന കഥ. അവർ പ്രതികാരത്തെക്കുറിച്ചല്ല ചിന്തിച്ചത്, പുനർനിർമ്മാണത്തെക്കുറിച്ചാണ്. ആ ചാരത്തിൽ നിന്നും അവർ പുതിയൊരു ലോകം പണിതു. സാങ്കേതിക വിദ്യയിലും സമാധാനത്തിലും ലോകത്തിന് മാതൃകയാകുന്ന ഒരു ലോകം. തങ്ങളെ തകർത്ത അതേ ശാസ്ത്രത്തെ മനുഷ്യന്റെ നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാമെന്നവർ തെളിയിച്ചു.